അവധി നൽകാൻ തയ്യാറാകുന്നില്ല. നേരത്തെ തന്നെ ദീർഘാവധിക്ക് അപേക്ഷിച്ചിരുന്നെങ്കിലും അതും പാസ്സാക്കുന്നില്ല എന്നതാണ്. കമാൻഡന്റിന് അപ്പുറം, അസിസ്റ്റന്റ് കമാൻഡന്റിന് അപ്പുറം അവർക്ക് സംസാരിക്കാൻ ഒരാളില്ല, ഇവർക്കൊപ്പം നിന്ന് സംസാരിക്കാൻ ആരുമില്ല. അത്തരത്തിൽ കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുന്ന ഒരു സാഹചര്യം. അദ്ദേഹം സ്വയം വെടിവെച്ച് മരിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. ഇപ്പോൾ VS Joy നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ VS Joy, ഇപ്പോൾ വരുന്ന തെളിവുകൾ അത് ഞെട്ടിക്കുന്നതാണ്. ഒരു റിഫ്രഷർ കോഴ്സിൽ 30 സെക്കൻഡ് മാത്രം ആണ് അദ്ദേഹം വൈകിയത്. അതിന് വീണ്ടും കോഴ്സിന് അറ്റൻഡ് ചെയ്യാൻ പറയുകയാണ്. ഭാര്യ ഗർഭിണിയാണെന്ന് പറഞ്ഞിട്ടും അവധി കൊടുക്കാൻ തയ്യാറാകുന്നില്ല. ദീർഘാവധി മാത്രമല്ല, ഒറ്റ ദിവസം പോലും അവധി കൊടുത്തിട്ടില്ല വിനീതിന്.
തീർച്ചയായും കേരളത്തിലെ പോലീസ് ക്യാമ്പുകൾ കോൺസെൻട്രേഷൻ ക്യാമ്പുകളാണ് എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അരീക്കോട് വിനീതിന്റെ സംഭവം ഒറ്റപ്പെട്ട സംഭവമല്ല. കേരളത്തിലെ ഏതാണ്ട് 90-നടുത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാനസിക സമ്മർദ്ദത്തിന്റെ ഭാഗമായി ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിനീതിന്റെ സംഭവം തന്നെ അതിന്റെ ഉത്തരവാദിയായിട്ടുള്ള ഉദ്യോഗസ്ഥൻ ശ്രീ അജിത്ത്, ഡെപ്യൂട്ടി കമാൻഡന്റ് അജിത്ത്, അയാൾക്കെതിരെ നിരവധിയായ പരാതികളുണ്ട്. അവിടെ ഗർഭിണിയായ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കൊടുത്ത പരാതി ഉൾപ്പെടെ 6ഓളം പരാതികൾ ഈ പറയപ്പെടുന്ന ഉദ്യോഗസ്ഥനെതിരെ നിലവിലുണ്ട്. ഈ പരാതികളുടെ മുകളിൽ കോഴി മുട്ടക്ക് മുകളിൽ അടയിരിക്കുന്നത് പോലെ അടയിരുന്ന ആഭ്യന്തരമന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഈ വിഷയത്തിൽ കുറ്റക്കാരാണ്. ഈ അജിത്ത് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മാനസിക പീഡനവും സമ്മർദ്ദവും സഹിക്ക വയ്യാതെയാണ് വിനീത് എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ആത്മഹത്യാ കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യ ചെയ്യേണ്ടി വന്ന സാഹചര്യം അങ്ങേയറ്റം കേരളത്തിൽ ആർക്കും രക്ഷയില്ല. പൊതുജനങ്ങൾക്ക് മാത്രമല്ല പോലീസിന് പോലും രക്ഷയില്ലാത്ത സാഹചര്യമാണ്. ഇതിനകത്ത് സത്യസന്ധവും സുതാര്യവുമായ ഒരു അന്വേഷണം നടക്കണം. ഞങ്ങളുടെ പ്രക്ഷോഭം രാവിലെ മാർച്ച് നടന്നു, T Siddique MLA പങ്കെടുത്തു. ഞങ്ങൾ തുടർച്ചയായി നാളെ യൂത്ത് കോൺഗ്രസിന്റെ മാർച്ചാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ഇത് ഞങ്ങൾ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല.
തീർച്ചയായും VS Joy വ്യക്തമാണ്.
ഇതിനകത്ത് സത്യസന്ധമായ അന്വേഷണം.
പക്ഷേ ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം, ദാരുണമായ വല്ല സംഭവങ്ങളും ഉണ്ടാകുമ്പോൾ മാത്രമാണ് ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരൊക്കെ നേരിടുന്ന പീഡനങ്ങളോ അല്ലെങ്കിൽ മാനസിക ബുദ്ധിമുട്ടുകളോ ഒക്കെ ചർച്ചയാകുന്നതെന്നാണ്. ഇതിനിടയ്ക്ക് ഒരിടയ്ക്ക് ഈ പോലീസുകാരുടെ ആത്മഹത്യ ഉൾപ്പെടെ അതിന്റെ എണ്ണം ഉൾപ്പെടെ പുറത്തു വന്നപ്പോൾ യോഗ നടപടികൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള വിശ്രമം അനുവദിക്കുന്നതിനുള്ള അങ്ങനെ ചില സർക്കുലറുകൾ ഒക്കെ ഇറക്കുക എന്നതിനപ്പുറം അതൊന്നും പ്രാവർത്തികമാകുന്നില്ല എന്നതാണ്.
അതെ, തീർച്ചയായും കേരളത്തിലെ പ്രതിപക്ഷം ഈ വിഷയം അക്കമിട്ടുന്നയിച്ച് കേരളത്തിന്റെ പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയമായി തന്നെ കേരളത്തിൽ ഈ വിഷയം ഉന്നയിച്ചതാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് DGPയുടെ ഒരു സർക്കുലർ വരികയല്ലാതെ മറ്റ് നടപടികളൊന്നും കാര്യമാത്ര പ്രസക്തമായ ഒരു നടപടിയും വന്നിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരുപാട് സമ്മർദ്ദമുണ്ട്. 6-ാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായിട്ടുള്ള പോലീസ് മാനുവൽ, അതുമായി ബന്ധപ്പെട്ട പരിശീലന മുറകളൊക്കെയാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഒരിക്കലും ഒരു പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചു പോകാൻ കഴിയാത്ത വളരെ പിന്തിരിപ്പനായിട്ടുള്ള ഒരു പരിശീലന സംവിധാനങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും റൂളുകളൊക്കെയാണ് ഇതിനകത്ത് ഉള്ളത്. അതുകൊണ്ട് അതൊക്കെ കാലോചിതമായി പരിഷ്കരിക്കണം. അത് അതിനകത്ത് കൃത്യമായ നടപടികൾ ഉണ്ടാവണം. തീർച്ചയായും വിനീതിന്റെ ആത്മഹത്യ ഈ കൂട്ടത്തിലൊരു അവസാനത്തെ ആത്മഹത്യയായി മാറണം. അതിനുവേണ്ടി സമൂഹ മനസാക്ഷി ഒറ്റക്കെട്ടായി ഉണർന്ന് പ്രവർത്തിക്കണം. ഞങ്ങൾ അതിനുവേണ്ടി വിനീതിന് നീതി കിട്ടുന്നതിന് വേണ്ടിയുള്ള സമരമുറകളുമായി മുന്നോട്ട് പോകും.
ശരി, വളരെയധികം നന്ദി ശ്രീ VS Joy. കോൺഗ്രസിന്റെ മലപ്പുറം DCC പ്രസിഡന്റാണ് നമ്മോട് സംസാരിച്ചത്. മുബഷീർ.